പീരുമേട് കുട്ടിക്കാനം ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. കുട്ടിക്കാനം സെന്റ് ജോസഫ് മൗണ്ട് കോൺവെന്റിന്റെ വളപ്പിൽ കയറിയ കാട്ടാന വ്യാപകമായി കൃഷിനാശമാണ് വരുത്തിയത്. കഴിഞ്ഞ നാളിൽ പീരുമേട് ടൗണിലും പരിസര പ്രദേശങ്ങളിലുമാണ് കാട്ടാനകൾ നിലയുറപ്പിച്ചിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ കുട്ടിക്കാനം ടൗണിന് സമീപത്താണ് കാട്ടാനക്കൂട്ടം എത്തിയിരിക്കുന്നത്. ഇന്ന് വെളുപ്പിന് 3 മണിയോടെയാണ് കുട്ടിക്കാനം മൗണ്ട് സെന്റ് ജോസഫ് കോൺവെന്റിന്റെ വളപ്പിൽ കയറിയ കാട്ടാന കോൺവെന്റിന്റെ ചുറ്റുമതിൽ തകർത്തു. തുടർന്ന് അകത്ത് കയറിയ കാട്ടാനകൾ വാഴ അടക്കമുള്ള കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിച്ചു. കൂടാതെ കോൺവെന്റിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന കുടിവെള്ള പൈപ്പുകളും ചവിട്ടി തകർത്തു. കാട്ടാനക്കൂട്ടം കോൺവെന്റിന്റെ വളപ്പിൽ കയറിയ വിവരം അറിഞ്ഞെങ്കിലും ഭയം നിമിത്തം ഇവരാരും പുറത്തിറങ്ങിയില്ല. വെളുപ്പിന് 5 മണിയോടെ വ്യാപക നാശനഷ്ടം വരുത്തിയ ശേഷം കാട്ടാനക്കൂട്ടം മടങ്ങുകയായിരുന്നു.
Joseph mount convent. അപ്പോൾ ഇന്ന് 3:45-ന്, ഏകദേശം ഒരു 3:30-യോട് കൂടി ആയിരിക്കും എത്തിയേക്കണം. ഞാൻ 3:45-ആയപ്പോഴാണ് അറിഞ്ഞത്.
വെളുപ്പിന്.
വെളുപ്പിന് 3:30-യോട് കൂടി എത്തിയിട്ടുണ്ടാവും. 3:30. ആ താഴത്തെ വാഴയെല്ലാം നശിപ്പിച്ചിട്ട് അവിടെ മതിലിടിച്ചാണ് നിങ്ങൾ അകത്ത് കയറി. മതിലും അവിടുത്തെ പൈപ്പും പൊട്ടിച്ച് അകത്ത് കയറി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടം ഒത്തിരി കുറച്ച് വാഴ ഒരു കൂട്ടമായിട്ട് നിൽക്കണേ, അതെല്ലാം നശിപ്പിച്ച് അതിന് ശേഷം പിന്നെ മുകളിലോട്ട് കുറച്ചും കൂടി മുകളിലോട്ട് കയറി വന്ന് ഈ നമ്മുടെ കോണിന് അടുത്തുള്ള വാഴയൊക്കെ എല്ലാം കൂടി നശിപ്പിച്ച്. ഇത് കടിച്ച് തിന്നോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പുറത്ത് വന്ന് നോക്കി, പക്ഷേ നമുക്ക് അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ലല്ലോ.
കഴിഞ്ഞ കുറച്ചു നാളുകളായി രണ്ട് ആനകളാണ് മേഖലയിൽ വ്യാപകമായി നാശനഷ്ടം വരുത്തുന്നത്. രാത്രി സമയങ്ങളിൽ കൃഷിയിടത്തും മറ്റുമായി എത്തുന്ന ആനകൾ വ്യാപക നാശനഷ്ടം വരുത്തിയ ശേഷം രാവിലെ തിരികെ മടങ്ങും. വനം വകുപ്പിന്റെ RRT ടീമിന്റെ നേതൃത്വത്തിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകളെ തുരത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആനകൾ ഉൾക്കാട്ടിലേക്ക് മടങ്ങാറില്ല. ഇതിനോടൊപ്പം തന്നെ നിരവധി പേരുടെ കൃഷിദേഹങ്ങളാണ് കാട്ടാനക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചിരിക്കുന്നത്. പീരുമേട്ടിലും കുട്ടിക്കാനത്തെയും ജനങ്ങൾ ഓരോ രാത്രിയും ഭീതിയോടെയാണ് തള്ളി നീക്കുന്നത്. News bureau, Mundakayam.